അതായത് പ്രായം പോലും കണക്കിലെടുത്തില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹൈക്കോടതി ഇന്ന് വാദത്തിനിടെ പറഞ്ഞിരുന്നു, ഇത് ജനാധിപത്യത്തിന് മേലുള്ള വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ വിയോജിപ്പുകളെ ഈ രീതിയിലാണ് നേരിടുന്നതെങ്കിൽ അത് പൊതുസമൂഹത്തിന് നല്ലതല്ല. അതുകൊണ്ട് കർശനമായ താക്കീത് ഇക്കാര്യത്തിൽ വേണമെന്ന്. അത് തന്നെയാണ് പ്രായം പോലും കണക്കിലെടുക്കാതെ KK കൃഷ്ണനും ജ്യോതിബാബുവിനും നൽകിയിരിക്കുന്ന ഈ ജീവപര്യന്തം തടവ് ശിക്ഷ. അവർ രണ്ടുപേരും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെന്നും അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഒക്കെ ഹാജരാക്കിയതാണ്. ഒരാൾക്ക് കോടതിയിൽ എത്തുവാൻ കഴിഞ്ഞിരുന്നില്ല, ഓൺലൈനായിട്ടാണ് ഈ കോടതി നടപടികളിൽ പങ്കെടുത്തത്. ഇതൊക്കെ ഉണ്ടായിട്ടും ആരെയും ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. 12 പേർക്കും ശിക്ഷയുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല 10 പേരുടെ അല്ലേ ശിക്ഷാ കാലയളവ് കൂട്ടിയിരിക്കുകയാണ്.
അതെ, കൂട്ടിയിരിക്കുകയാണ്. കൃത്യമായി ഇവർ ജയിലിൽ ഇവർക്ക് ലഭിച്ചിരുന്ന സൗജന്യങ്ങൾ, അത് സംബന്ധിച്ച പ്രോസിക്യൂഷന്റെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു എന്ന കാര്യം കോടതി പരിശോധിച്ചു. ഒപ്പം തന്നെ ഈ CPM-ന്റെ പ്രാദേശികമായി CPM അവർക്ക് ചില പിന്തുണകൾ നൽകിയിരുന്നു എന്ന ഇക്കാര്യങ്ങളൊക്കെ കോടതി നിരീക്ഷിച്ചതാണ്. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ ശിക്ഷ കൂടുതൽ ഗുരുതരമാക്കിക്കൊണ്ട് ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം വരുന്നത്. KK രമയുടെയും പ്രോസിക്യൂഷന്റെയും ആവശ്യം കോടതി അതേപടി അംഗീകരിച്ചു എന്ന് വേണം പ്രാഥമികമായി ഈ കോടതിയുടെ വിധിയെ നിരീക്ഷിക്കുമ്പോൾ നമുക്കറിയാനാവുന്ന ഒരു കാര്യം വ്യക്തമാണ്. TP case വീണ്ടും പുനർജനിക്കുകയാണ്. ഇത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനം ഒട്ടുക്ക് ചർച്ചയാവുന്ന ഒരു പ്രശ്നമായി തന്നെ മാറുന്നു എന്ന രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്.
ഒരു സംശയമില്ല, ഈ കേസിൽ ഇപ്പോൾ വീണ്ടും ശിക്ഷയ്ക്ക് വിധേയനാകാൻ പോകുന്നു അല്ലെ KC Ramachandran. അങ്ങനെ പറയാമല്ലോ, ഇത് ഇരട്ട ജീവപര്യന്തം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ ശിക്ഷാ കാലയളവ് കൂട്ടിയിരിക്കുന്ന ഈ KC Ramachandran CPM-ന്റെ നേതാവായിരുന്നു. പിന്നീട് CPM നടപടിയെടുത്തിരുന്നു എങ്കിൽ കൂടിയും ഇരട്ട ജീവപര്യന്തം.
അതെ, ഇരട്ട ജീവപര്യന്തം എന്ന് തന്നെ പറയാം. MC Anoop ഒന്നാം പ്രതി, ഇരട്ട ജീവപര്യന്തം തന്നെ. പഴയ ശിക്ഷ ജീവപര്യന്തം മാത്രമാണ്.
രണ്ടാം പ്രതി കിർമാണി മനോജിനും ഇരട്ട ജീവപര്യന്തം. മൂന്നാം പ്രതി സുനിൽകുമാർ എന്ന കൊടി സുനിക്കും ഇരട്ട ജീവപര്യന്തം. TK Rajeesh നാലാം പ്രതി ഇരട്ട ജീവപര്യന്തം. മുഹമ്മദ് ഷാഫി അഞ്ചാം പ്രതി ഇരട്ട ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്. ആറാം പ്രതിയായ അണ്ണൻ സിജിത്ത് എന്ന സിജിത്തിനും കിട്ടി, സിനോജിനും കിട്ടിയിരിക്കുകയാണ് അല്ലെ? സിനോജിനില്ല. ഏഴാം പ്രതിയായ K ഷിനോജിനാണ് ഇരട്ട ജീവപര്യന്തം. അതിനൊരു കാരണമുണ്ട്. ഈ ആറാം പ്രതിക്കെതിരെ ഈ ഗൂഢാലോചന കുറ്റം നിലനിൽക്കുമോ എന്നുള്ള കാര്യം കോടതി അത് പരിശോധിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കണം ആറാം പ്രതിയായ അണ്ണൻ സിജിത്ത് എന്ന സിജിത്തിന് ഇരട്ട ജീവപര്യന്തം കിട്ടാതിരിക്കുന്നത്. സിജിത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. സിജിത്തിന് ഇനി ഇപ്പോഴത്തെ ശിക്ഷാ കാലയളവ് കൂട്ടിയിട്ടുണ്ടോ എന്നത് കൂടി പരിശോധിക്കേണ്ടതാണ്. എന്തായാലും 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും ഏഴാം പ്രതിക്കും ഇവർ 6 പേരും നേരിട്ട് TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയതിൽ നേരിട്ട് പങ്കാളികളായ ആളുകളാണ്, കുറ്റക്കാരാണ്. അതുകൊണ്ടാണ് ഇവരുടെ മേൽ കൊലപാതക കുറ്റവുമുണ്ട്, ഗൂഢാലോചന കുറ്റം അഡീഷണൽ ആയിട്ട് ഹൈക്കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവർക്കാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം കിട്ടിയിരിക്കുന്നത്. ഇനി അണ്ണൻ ഷിജിത്തിന്റെ കാര്യം അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ KC Ramachandran എട്ടാം പ്രതി
അണ്ണൻ സിജിത്തിന് ജീവപര്യന്തവും 6 മാസം തടവും, പഴയ ശിക്ഷ
6 മാസം തടവും. അതെ അതെ അതെ, ശിക്ഷയിൽ അല്പം കൂടി കൂട്ടിയിട്ടുണ്ട്.
യെസ്, മഞ്ജുഷ പറഞ്ഞ സാഹചര്യം കോടതി പരിഗണിച്ചിട്ടുണ്ടെന്ന്.
6 മാസം കൂടി. അതെ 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 ഗൂഢാലോചന കുറ്റം അണ്ണൻ സിജിത്തിനെതിരെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അത് എന്ത് വെച്ചാൽ പ്രോസിക്യൂഷൻ അങ്ങനെ ഒരു ആരോപണം അണ്ണൻ സിജിത്തിനെതിരെ ഉന്നയിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതിക്ക് അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്താൻ പറ്റാതെ വന്നത്. പക്ഷേ ബാക്കിയുള്ള ഈ 7 പേരാണ് നേരിട്ട് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത്, TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത്. ഈ 7 പേരിൽ ഒരാൾ ഒഴികെ ബാക്കി എല്ലാവർക്കുമെതിരെ കൊലപാതക കുറ്റവും ഉണ്ടായിരുന്നു, ഗൂഢാലോചന കുറ്റവും ഉണ്ടായിരുന്നു, തെളിഞ്ഞതാണ്. അവർക്കെല്ലാം ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം നൽകിയിരിക്കുകയാണ്. KC രാമചന്ദ്രന്റെ കാര്യമാണ് അറിയാനുള്ളത്. അതുപോലെ തന്നെ CPM-ഉമായി നേരിട്ട് ബന്ധമുള്ള ട്രൗസർ മനോജ് എന്ന മനോജ് കുമാർ, അയാളുടെ കാര്യം കൂടി അറിയേണ്ടതുണ്ട്, ഏത് ശിക്ഷയാണെന്ന്. എന്തായാലും KK കൃഷ്ണനും ജ്യോതി ബാബുവിനും പുതിയ 2 പ്രതികൾ, ഹൈക്കോടതി പ്രതികളാക്കിയ 2 പേർക്കും ജീവപര്യന്തം തടവാണ് കിട്ടുന്നത്.
യെസ്, TP case വീണ്ടും സജീവമാകുന്നു. TP കേസുമായി ബന്ധപ്പെട്ട പുതിയ കോടതി വിധി പ്രോസിക്യൂഷന്റെയും ഒപ്പം KK രമയും RMPയും ഉന്നയിച്ച വാദങ്ങൾക്ക് അംഗീകാരം. RMPയും KK രമയും ഒപ്പം തന്നെ മറ്റ് RMP നേതാക്കളും ഇന്ന് കോടതിയിലുണ്ടായിരുന്നു. അവരുടെ പ്രതികരണം കൂടി നമുക്കിപ്പോൾ അറിയേണ്ടതുണ്ട്. KK രമയും വേണുവും കോടതിയിലെത്തിയിരുന്നു. ഇവർ നേരത്തെ നമുക്കറിയാം, നേരത്തെ ഹൈക്കോടതി ഈ കേസ് എടുത്തപ്പോൾ തന്നെ കോടതി തങ്ങളുടെ വാദങ്ങൾക്ക് അനുകൂല നിലപാടെടുക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ കോടതിയിൽ വിശ്വാസമുണ്ടെന്ന നിലപാട് KK Rama വളരെ പ്രതീക്ഷയോടെ പങ്കുവച്ചിരുന്നു. അതിന് തുടർച്ചയായി ഇപ്പോൾ വീണ്ടും കോടതി നടപടികൾക്കൊടുവിൽ പ്രതികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടതിന് ശേഷം കോടതി വിധി പറയുമ്പോൾ കൃത്യമായി തന്നെ ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമുണ്ടാകുന്നു. പ്രധാന പ്രതികൾക്കെല്ലാം ഇരട്ട ജീവപര്യന്തം. ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോൾ 20 വർഷത്തേക്ക് പരോളിന് അർഹതയില്ല. 20 വർഷം തുടർച്ചയായ ശിക്ഷ അനുഭവിക്കണം.
അത് ആർക്കും പരോളിന് അർഹതയില്ലെന്ന് തോന്നുന്നു. കാരണം ഈ ഇരട്ട ജീവപര്യന്തം കിട്ടിയവർക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും അവർ ജയിലിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം ഹൈക്കോടതിക്ക് മുന്നിൽ ഇന്ന് എത്തിയിരുന്നു. അതുപോലെ തന്നെ KC രാമചന്ദ്രന് ജയിലിലും ഒരു മാനസാന്തരം വന്നിട്ടില്ല എന്ന് ജയിൽ അധികൃതരുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ടുകളിൽ ചില സ്ഥലങ്ങളിലെങ്കിലും പ്രതികളെ സഹായിക്കുന്ന രീതിയിലും ജയിൽ അധികൃതർ ഇടപെട്ടിരുന്നു. അവരുടെ പെരുമാറ്റത്തിൽ ദൂഷ്യമില്ല എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും കോടതിക്ക് മുൻപാകെ വന്ന കാര്യം ഇവർ ശിക്ഷ അനുഭവിക്കുന്ന കാലഘട്ടത്തിലും മറ്റു കേസുകളിൽ പ്രതിയായി എന്നുള്ളതാണ്. അത് വളരെ ഗുരുതരമായ കാര്യമായിട്ട് കോടതി ഇന്ന് വിലയിരുത്തിയിരുന്നു വാദത്തിന്റെ മധ്യേ. അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ പരോൾ കിട്ടിയിരുന്നു എന്ന ചോദ്യം ഇന്ന് ഹൈക്കോടതി ഉന്നയിച്ചതാണ്. അത് ഈ വിധിന്യായത്തിൽ പ്രകടമായിരിക്കുകയാണ്. പരോൾ പോലും ഇവർക്ക് നൽകുകയില്ല എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് വലിയൊരു താക്കീതാണ്, രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കുള്ള വലിയൊരു താക്കീതാണ്. അത് മാത്രമല്ല, ഇതിൽ CPM-നെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന 2 പേർ കൂടി ശിക്ഷ അനുഭവിക്കേണ്ടി വരികയാണ്. നേരത്തെ KC രാമചന്ദ്രനും അതുപോലെ തന്നെ ട്രൗസർ മനോജിനും ഈ കേസിൽ CPM-ഉമായി നേരിട്ട് ബന്ധമുള്ള ആളായിരുന്നു, കുഞ്ഞനന്തനുമായിരുന്നു.
അതെ മഞ്ജുഷ, ഈ കേസിൽ ഏറ്റവും പ്രധാനമായി മാറുന്ന ഒരു പക്ഷേ അത് തന്നെയാവും. കാരണം നേരത്തെ ഉണ്ടായിരുന്ന മുഖ്യപ്രതികളുടെ ശിക്ഷ ഇരട്ടിപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് രണ്ട് പ്രതികൾ പുതിയതായി വരികയും ആ രണ്ട് പ്രതികളും CPM നേതാക്കളാണ് എന്നതും അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു എന്നതും ഈ കേസിൽ വീണ്ടും CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന അല്ലെങ്കിൽ CPM-നെതിരെ രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് ഉന്നയിക്കാൻ കഴിയുന്ന കൃത്യമായൊരു ആയുധമായി കൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് മാറുന്നു എന്ന കാര്യമുണ്ട്.
1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 11 വരെ പ്രതികൾക്ക് 20 വർഷം വരെ പരോൾ ഇല്ല എന്ന്. അതായത് എല്ലാവർക്കും തന്നെ അങ്ങനെയാണ്. ഒരാൾക്ക് മാത്രം, എനിക്ക് തോന്നുന്നു റഫീഖിന് മാത്രം ഈ പരോളിന്റെ കാര്യത്തിൽ ഇളവുണ്ടെന്ന് തോന്നുന്നു. കാരണം റഫീഖ് അവസാനം ഈ ഇന്നോവ കാർ ഏർപ്പെടുത്തി കൊടുത്ത ആളായിരുന്നുവല്ലോ. അതുകൊണ്ട് ഗൂഢാലോചനയിലെ പങ്കാളിത്തം ഈ റഫീഖിന് മേലില്ലായിരുന്നു. അതുകൊണ്ട് റഫീഖ് ഒഴികെയുള്ള ബാക്കി എല്ലാവർക്കും ഈ 20 വർഷത്തെ ഈ പരോൾ ഇല്ല എന്നുള്ള നിബന്ധന ബാധകമാണെന്നാണ് ഇപ്പോൾ കോടതി വിധിയിൽ നിന്ന് ബോധ്യമാവുന്നത്. എന്തായാലും 12 പേർക്കും ഇല്ലേ, അല്ല 12-ൽ 11 പേർക്കും ശിക്ഷയുണ്ട്.
അതെ,
നേരത്തെ കുഞ്ഞനന്തനെ ശിക്ഷിച്ചിരുന്നു, പക്ഷേ കുഞ്ഞനന്തൻ മരിച്ചു.
മരണപ്പെടും.
അതിനിടയ്ക്കൊരു ലംബു പ്രദീപനുണ്ടായിരുന്നു. പക്ഷേ ലംബു പ്രദീപന് 3 വർഷത്തെ ശിക്ഷയായിരുന്നു. ആ ശിക്ഷാ കാലയളവ് കഴിഞ്ഞു. ആകെ 14 പേരെയാണ് TP Chandrasekharan വധക്കേസിൽ ശിക്ഷിച്ചിട്ടുള്ളത്. അതിൽ ബാക്കിയുള്ള 12 പേരിൽ 11 പേരുടെയും ശിക്ഷ ഇപ്പോൾ ഹൈക്കോടതി ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ തന്നെ 4 പേർ CPM-ഉമായി ബന്ധമുള്ളവരാണ്. അതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. KC Ramachandran CPM പുറത്താക്കിയെങ്കിൽ പോലും KC Ramachandran അത് ഗൂഢാലോചന നേരിട്ട് പങ്കാളിത്തമുള്ളയാൾ.
ഓക്കെ Manjusha, ഒരു വ്യക്തത കൂടി വരുന്നുണ്ട്.
KK Krishnan
ഈ പ്രതികൾ, പ്രധാന പ്രതികൾ 8 വർഷം കൂടിയാണ് ഇനി ജയിലിൽ കഴിയേണ്ടി വരിക. നിലവിൽ അങ്ങനെയെങ്കിൽ 12 വർഷം അവർ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക്
പരോൾ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. പക്ഷേ ഇരട്ട ജീവപര്യന്തമാണ്, പരോൾ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ലെന്ന് അല്ലേ?
അങ്ങനെ കൂടി വരുന്നുണ്ട്. ഒരു പക്ഷേ കോടതിയുടെ വിധി പ്രസ്താവത്തിൽ അതിൽ കൂടുതൽ വ്യക്തത നമുക്ക് വരേണ്ടതുണ്ട്. നമുക്ക് പ്രാഥമിക വിവരങ്ങളാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള തീരുമാനം കോടതിയിൽ നിന്നും വിധിയായി പുറത്തു വരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കോടതി ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയതായി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ 2 പേരും കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ജീവപര്യന്തം ശിക്ഷ എന്ന വിധി ഉണ്ടാവുന്നു. ഒപ്പം പ്രധാന പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം എന്ന തീരുമാനം കൂടി ഉണ്ടാവുന്നു എന്നതാണ് കോടതി നടപടികളുടെ പ്രത്യേകത. അങ്ങനെ അതിപ്രധാനമായ കോടതി വിധി ഉണ്ടാവുന്നു. മഞ്ജുഷ, എന്തായാലും ഈ പുതിയതായി 2 CPM നേതാക്കളെ ഉൾപ്പെടുത്തിയതിനെതിരെ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടമെന്ന് നേരത്തെ CPM പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത്തരം നീക്കങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടായേക്കാം അല്ലേ?
പക്ഷേ ഇതിലിപ്പോൾ CPM-ഉമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുകൾ എന്ന് പറയുന്നത് ജ്യോതി ബാബുവും അതുപോലെ തന്നെ KK കൃഷ്ണനുമാണ് അല്ലേ? ഇപ്പോൾ KC രാമചന്ദ്രനെ CPM തള്ളി പറഞ്ഞതാണ്. KC രാമചന്ദ്രന് TPയോട് തോന്നിയ വിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പറഞ്ഞ് CPM തള്ളിക്കളഞ്ഞതാണ്. അതേപോലെ തന്നെ P മോഹനനെ എന്തായാലും ഹൈക്കോടതി കുറ്റക്കാരനായി കണ്ടെത്താത്തത് CPM-ന് ഈ കേസുമായി ഒരു ബന്ധവും ഇല്ല എന്നതിന്റെ തെളിവാണെന്നും പറഞ്ഞിരുന്നു. പക്ഷേ KK കൃഷ്ണന്റെയും ജ്യോതി ബാബുവിന്റെയും കാര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നതിന് ശേഷം CPM ഒരക്ഷരം മിണ്ടിയിട്ടില്ല. CPM അപ്പോഴും പറഞ്ഞത് P മോഹനനെ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ലല്ലോ, അപ്പോൾ CPM-ന് എങ്ങനെ കേസുമായി ബന്ധമെന്നാണ്. അപ്പോൾ എല്ലാവരും ഉന്നയിച്ച ഒരു ചോദ്യമുണ്ട്, അപ്പോൾ KK കൃഷ്ണനും ഈ പറയുന്ന ജ്യോതി ബാബുവും CPM-ന്റെ നേതാക്കളായിരുന്നില്ലേ? അത് മാത്രമല്ല KK കൃഷ്ണന്റെ ഒരു പ്രസംഗമാണ് ഈ കൊലപാതകത്തിന് കാരണമായത് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നും ഹൈക്കോടതി വാദമത്തി അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. തെങ്ങിൻ പൂക്കുല പോലെ TPയുടെ തല ചിതറിത്തെറിക്കും എന്നുള്ള കാര്യം KK Krishnan പ്രസംഗിച്ചു. അവിടെ നിന്നാണ് ഇതിന്റെ ഗൂഢാലോചനയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ആ ആ സ്ഥലത്ത്, ആ പ്രസംഗ സ്ഥലത്ത് KC Ramachandran ഉണ്ടായിരുന്നു. പിന്നെ KC രാമചന്ദ്രനും KK കൃഷ്ണനും കൂടി മറ്റുള്ളവരെ സംഘടിപ്പിക്കുന്നു. അവിടെ ട്രൗസർ മനോജ് അതിലേക്ക് കടന്നു വരുന്നു. അവസാനം കുഞ്ഞനന്തൻ വരുന്നു. കുഞ്ഞനന്തൻ വഴി ഈ പറയുന്ന ക്രിമിനലുകളെ ഏർപ്പെടുത്തുന്നു. അങ്ങനെ CPM-ഉമായി ഒരു ബന്ധവുമില്ലാത്ത 7 പേരാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു.
യെസ്, ശരി.